അപ്പോൾ ദൈവം വിടുവിച്ചിറക്കുമ്പോൾ ദൈവത്തിന്റെ ഉദ്ദേശം എന്താ നമ്മെക്കുറിച്ച്? ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുക, ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുക. പക്ഷെ ഈ ജനത്തിന്റെ അകം മുഴുവനും ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുക എന്ന മൈൻഡല്ല ഇപ്പോൾ ഇവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മൈൻഡിനകത്ത് മുഴുവനും, ഇവരുടെ ചിന്തകളിൽ മുഴുവനും ഇപ്പോൾ ഭരിക്കുന്നത് ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നതല്ല. ആമേ, ദൈവത്തെ കൊണ്ട് എന്റെ വിശപ്പ് എങ്ങനെ മാറ്റാം, ദൈവത്തെ കൊണ്ട് എന്റെ ദാഹം എങ്ങനെ മാറ്റാം. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? സ്തോത്രം. ദൈവമക്കളെ, നമ്മുടെ സകല പ്രശ്നത്തിനും കർത്താവ് പരിഹാരകൻ തന്നെ, അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷെ നമുക്കിന്ന് പകൽ മനസ്സിലാക്കാതെ പോയ ഒരു മർമ്മം, ഈ മർമ്മത്തെ ഒന്ന് കേറി പിടിക്കാൻ ഇന്ന് പകൽ എത്ര പേര് ഇതിനകത്ത് തയ്യാറാകും? രക്തത്താൽ ജയമെടുക്കുക. അവൻ വിളിച്ചിറക്കിയ ദൈവം അവൻ നിന്നെ പട്ടിണിക്കിടുന്ന ദൈവമല്ല. വിളിച്ചിറക്കിയ ദൈവം അവൻ നിന്നെ അവൻ ദാഹം കണ്ടിരിക്കുന്ന ദൈവമല്ല. വിളിച്ചിറക്കിയ ദൈവം നിനക്ക് വേണ്ടി തക്കതായ സമയത്ത് കാര്യങ്ങൾ ചെയ്തു തരാൻ വിശ്വസ്തനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്ന് പകൽ അടുത്തൊരു ലെവലിലോട്ടൊന്ന് കേറാം.